എല്ലാവർക്കും Siyu's Lifestyleന്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഫീമെയിൽ അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നു. മിനിമം 2 വർഷത്തെ UAE experience ആണ് ചോദിച്ചിട്ടുള്ളത്. ഹസ്ബൻഡ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. സാലറി 3000 ദിറംസ് ആണ് കമ്പനി പറയുന്നത്. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0563489898 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 2 വർഷത്തെ UAE experience ഉണ്ടായിരിക്കണം. ദുബായിലാണ് വർക്ക് ലൊക്കേഷൻ വരുന്നത്. സാലറി 2500 മുതൽ 3000 ദിറംസ് വരെയാണ്. BCom qualification ഉണ്ടായിരിക്കണം. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. ദുബായിലും ഷാർജയിലുമുള്ള കമ്പനിയിലേക്ക് 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ vacancy fitter and fabricator with aluminium and ഗ്ലാസ്സിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്റ്റാഫിൻ്റെയാണ് വേക്കൻസി വന്നിട്ടുള്ളത്. 4 വേക്കൻസികൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത vacancy supervisor with aluminium and ഗ്ലാസ്സിൽ വരുന്ന വേക്കൻസിയാണ്. ഒരു വേക്കൻസിയാണ് ഉള്ളത്. അടുത്ത വേക്കൻസി ഡ്രൈവറുടെ 3 വേക്കൻസി വന്നിട്ടുണ്ട്. ഓൺ വിസ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ് ഡ്രൈവറിൽ. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം CV അയക്കുക. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ IDയിലോ 0523583 എന്ന നമ്പർ ഉടൻ തന്നെ CV അയക്കുക.
ഷാർജയിൽ ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റിലേക്ക് ക്ലീനിങ് കം ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഇതിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ 0556636848 എന്ന നമ്പറിലോ ഇന്ത്യൻ നമ്പറായ 08590800800 എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യാനുള്ള ലാൻഡ് ലൈൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. 068861275 എന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് വെയർഹൗസ് ഇൻചാർജറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. വെയർഹൗസിലെ ഡെയിലി ഓപ്പറേഷൻസ് മാനേജ് ചെയ്യാൻ കഴിവുള്ള ഒരാളിനെയാണ് നോക്കുന്നത്. അതുകൂടാതെ receipt, storage, despatch of goods ഇതിലെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. കൃത്യമായി ഗുഡ്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ അറിഞ്ഞിരിക്കണം. വെയർഹൗസ് സ്റ്റാഫുകളെ സൂപ്പർവൈസ് ചെയ്യണം. സേഫ് വർക്കിംഗ് കണ്ടീഷൻ ഉറപ്പുവരുത്തുക. ലോജിസ്റ്റിക്സ് ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ കോർഡിനേറ്റ് ചെയ്യുക. സ്റ്റോക്ക് ലെവൽസുകൾ റിപ്പോർട്ടുകളും കൃത്യമായി മോണിറ്റർ ചെയ്ത് റിപ്പോർട്ടുകൾ കൊടുക്കുക. ഇതെല്ലാമാണ് പ്രധാനപ്പെട്ട ഡ്യൂട്ടീസ് എന്ന് പറയുന്നത്. 2 വർഷത്തെ FMCG warehouse മാനേജ്മെൻറ്റിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അത്യാവശ്യം കമ്പ്യൂട്ടർ നോളേജും ഇൻവെൻ്ററി മാനേജ്മെൻറ്റ് സോഫ്റ്റ്വെയറുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ID-യിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് ജ്യൂസ് ആൻഡ് സാൻഡ്വിച്ച് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. 2 വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാലറി 2000 ദിറംസാണ്. ഫുഡും അക്കോമഡേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വളരെ അർജൻറ്റ് വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ 0566176894 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജ അൽക്കാസിമയിലുള്ള താജ് സലൂണിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. പുതിയ മോഡലുള്ള ഹെയർ ഡ്രസ്സിംഗ് എല്ലാം നന്നായി അറിയുന്നവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ 0588575237 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു കാർ ആക്സസറീസ് ഷോപ്പിലേക്ക് 2 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ vacancy car electric work experience ഉള്ള ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ്. ക്യാമറ, ഡിസ്പ്ലേ ഇതെല്ലാം ഫിക്സ് ചെയ്യാൻ അറിയുന്ന, ഇലക്ട്രിക്കൽ വർക്കും നന്നായി അറിയുന്ന ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത്. അടുത്ത വേക്കൻസി കാർ പോളിഷറിൻ്റെ വേക്കൻസിയാണ്. അതുകൂടാതെ കാർ വിൻഡോ ഫിലിം ഫിക്സ് ചെയ്യാനും അറിഞ്ഞിരിക്കണം. ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് മുൻഗണനയുള്ളത്. UAE-യിലോ GCC-യിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0565898134 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു കമ്പനിയിലേക്ക് അസിസ്റ്റൻറ്റ് HR and അഡ്മിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് കമൻറ്റ് വഴി ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. മിനിമം 2 മുതൽ 3 വർഷത്തെ UAE experience ഉണ്ടായിരിക്കണം. HR ഡിവിഷനിലോ അഡ്മിനിസ്ട്രേറ്റീവ് റോളിലോ ഉള്ള എക്സ്പീരിയൻസാണ് ചോദിച്ചിട്ടുള്ളത്.
UAE labour laws, regulations ഇതിലെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഓർഗനൈസേഷൻ സ്കില്ലും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക. CV അയക്കുമ്പോൾ സബ്ജക്റ്റ് കോളത്തിൽ അസിസ്റ്റൻറ്റ് HR and admin എന്ന് കൃത്യമായി മെൻഷൻ ചെയ്ത് വേണം CV അയക്കാൻ. ദുബായിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സിവിൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 2 വർഷത്തെ UAE experience ആണ് ചോദിച്ചിട്ടുള്ളത്. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0554564979 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വയ്ക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ഫുജൈറയിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഗ്രോസറി ഷോപ്പിലേക്ക് ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സൈക്കിളിൽ സാധനങ്ങൾ ഡെലിവറി ചെയ്യാൻ അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ഏജ് ലിമിറ്റ് 25 വയസ്സിനകത്തുള്ളവർ വേണം CV അയക്കാൻ. താല്പര്യമുള്ളവർ 0559468431 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ഉമ്മുൽ കൊയിനിലെ Four Insides Furniture Industry LLC കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി കാർപ്പൻ്ററുടെ വേക്കൻസിയാണ്. മിനിമം 2 വർഷത്തെ UAE experience ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി വുഡ് ഫർണിച്ചർ സ്പ്രേ പെയിൻറ്ററുടെ വേക്കൻസിയാണ്. അതിനും 2 വർഷത്തെ എക്സ്പീരിയൻസ് നിർബന്ധമായും ചോദിച്ചിട്ടുണ്ട്. സാലറി 1500 മുതൽ 1800 ദിറംസ് ആണ്. അതുകൂടാതെ ഓവർ ടൈമും ഉണ്ടായിരിക്കും. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0553757485 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ഒരു ഇൻറ്റീരിയർ ഫിറ്റ് ഔട്ട് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഫോർമാൻ്റെ വേക്കൻസിയാണ്. ഫിറ്റ് ഔട്ട് ജിപ്സം മെയിൻ്റനൻസിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. അടുത്ത വേക്കൻസി സൂപ്പർവൈസറുടെ വേക്കൻസിയാണ്. അലുമിനിയം ആൻഡ് ഗ്ലാസ് ഫാബ്രിക്കേഷനിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. UAE driving licence ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി 3000 ദിറംസാണ് സ്റ്റാർട്ടിംഗ് വരുന്നത്. അതുകൂടാതെ കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ 0526073696 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.